മനോഹരമായിട്ട് നിർമ്മിക്കണമെങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. അവർക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവർക്കും നമസ്കാരം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് വർഷത്തെ ചരിത്ര പ്രാധാന്യമുള്ള ഈ ലാലൂർ മണ്ണിൽ തീർച്ചയായിട്ടും ഇത്രയും മനോഹരമായിട്ടൊരു ഇന്റർനാഷണൽ കോംപ്ലക്സ് സ്റ്റേഡിയം സ്പോർട്സിന് വേണ്ടി പ്രത്യേകമായിട്ട് ഇന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതിന്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മത്തിലേക്ക് ചേർന്ന എല്ലാവരെയും ഒത്തിരി സന്തോഷപൂർവ്വം തന്നെ ഹാർദവമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഐ എം വിജയൻ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിന്റെ സമർപ്പണം ഇന്ന് തിങ്കളാഴ്ച നവംബർ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലാലൂരിന് സമർപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട മേയർ ശ്രീ എം കെ വർഗീസിന്റെ അധ്യക്ഷതയിൽ ബഹുമാനനായ ന്യൂനപക്ഷ കായിക വകുപ്പ് ഹജ്ജ് നിർവഹണകാര്യ മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ നിർവഹിക്കുന്നു. ഗ്രൗണ്ടിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ശ്രീ സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രിയും അക്വാട്ടിക് കോംപ്ലക്സിന്റെ സമർപ്പണം അഡ്വക്കേറ്റ് കെ രാജനും ബഹുമാനപ്പെട്ട റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രിയും പവലിയൻ ബ്ലോക്ക് ഉദ്ഘാടനം ഡോക്ടർ ആർ. നമസ്കാരം, നമസ്കാരം. ഓൾറൈറ്റ്, എല്ലാവർക്കും ഏറെ സ്നേഹപൂർവ്വം നമസ്കാരം. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഇന്നത്തെ ഒരുപാട് സൂപ്പർ താരങ്ങൾ ഈ ഒരു വേദിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും Vedan ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഫാൻസ് എല്ലാം ഇവരുടെയുണ്ട്. ഒരു നല്ലൊരു കൈയ്യടി തന്നുകൊണ്ട് അദ്ദേഹത്തെ നമുക്കൊന്ന് welcome ചെയ്യാം. Thank you very much, thank you so much. സംസ്ഥാന കായിക വകുപ്പ്, Thrissur municipal corporation, I M Vijayan അന്താരാഷ്ട്ര സ്പോർട്സ് കോംപ്ലക്സിന്റെ ഒന്നാം ഘട്ട ഉദ്ഘാടന കർമ്മമാണ് അല്പസമയത്തിനുള്ളിൽ ഇവിടെ നിർവഹിക്കാനായിട്ട് പോകുന്നത്.